ഒരു HF JC cross പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 മാസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. ഇപ്പോൾ നിലവിൽ രണ്ട് നേരം കൂടി 11 ലിറ്റർ പാല് ദിവസവും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. നല്ല ക്വാളിറ്റിയുള്ള ഒരു തോത്താപൂരി ക്രോസ് തള്ളയാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. സ്ഥലം കായംകുളം. ഈ ആടിനെയും കുഞ്ഞുങ്ങളെയും വാങ്ങിക്കുന്നവർക്ക് സൗജന്യമായി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4 മാസം കഴിഞ്ഞു. നല്ല വളർച്ചയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടിയാണ്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,750 രൂപ. സ്ഥലം കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താൻ അനുയോജ്യമായ ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ 8 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 45,000 രൂപ, പശുവും കുട്ടിയും കൂടി. സ്ഥലം കണ്ണൂർ. ക്വാളിറ്റിയുള്ള ഒരു GST puppy വിൽപ്പനക്ക്. 50 ദിവസം പ്രായം, ഫീമെയിലാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം താനൂർ. അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 3.5 മാസം പ്രായം. നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7,500 രൂപ. സ്ഥലം മഞ്ചേരി. മലബാരി പാലാട് വിൽപ്പനക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ദിവസവും 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,500 രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്.
രണ്ട് ജോഡി ഗോസ് വിൽപ്പനക്ക്. അഡൽട്ട് പെയറാണ് രണ്ടും. രണ്ട് ജോഡിയും മുട്ടയിട്ട് അടയിരിക്കുന്നതാണ്. മെയിൽ രണ്ട് വൈറ്റും ഫീമെയിൽ ഒരു വൈറ്റും ഒരു ഗ്രേയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി 7500 രൂപ. സ്ഥലം കോട്ടക്കൽ. പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ 9.5 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പശുവിൻ്റെയും പശുക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 41,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലയം. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾക്ക് 1.5 മാസം പ്രായം, നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. രണ്ടും പടക്കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 15,500 രൂപ. സ്ഥലം കണ്ണൂർ. ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുംകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ ക്രോസ് ആടും മൂന്ന് കുട്ടികളും കൂടി ഉദ്ദേശിക്കുന്നത് 21,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ആടാണ്. ദിവസവും ഏകദേശം 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു ബീറ്റൽ പാലാട് വിൽപ്പനക്ക്. എൻ്റെ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചാണ്. നിലവിൽ പാല് കറക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു വലിയ ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഏകദേശം 40 കിലോ ബോഡി വെയിറ്റ് വരുന്ന ഈ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല രണ്ട് കരോളി ക്രോസ് പെടക്കുട്ടികൾ ഉണ്ടോളി. തീറ്റയും കുടിയൊക്കെ ഉള്ള സൂപ്പർ കുട്ടികൾ കേട്ടോ. എന്താ ശരിക്കും കണ്ടാളി. മറ്റേ ഇതാ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ല മുണ്ടക്കൽ.
രണ്ട് കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. കൂടി നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.